Hi guys, welcome and welcome back to our channel The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ, നിങ്ങൾ മനസ്സ് വിചാരിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവർ നിങ്ങളോട് എത്രത്തോളം ആത്മാർത്ഥമായാണ് നിൽക്കുന്നത്, അതോ അവർ നിങ്ങളെ കബളിപ്പിക്കുകയാണോ? ഇത് ഒത്തിരി ആൾക്കാരുടെ ചോദ്യമാണ് അല്ലെ? അപ്പോൾ ഇന്ന് ഈ ചോദ്യത്തിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാം എന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ടുവന്നിട്ടുള്ളത്. ഫർദർ മോർ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ആയിട്ട് റെസൊണേറ്റ് ആയെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടാൻ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ്. അതിനകത്ത് നിങ്ങൾക്ക് 100% നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ പേഴ്സണലൈസ്ഡ് റീഡിംഗ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ആൻഡ് നമ്മളിവിടെ പൈൽ റീഡിംഗ് ആണെന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് പൈലായിട്ട് ഞാൻ വെച്ചിട്ടുള്ളത് അമെതസ്റ്റിന്റെ റിംഗ് ആണ്. ഈ റിങ് ഏറ്റവും കൂടുതൽ കുട്ടികൾക്കാണ് ഇടാൻ പറ്റുക. അല്ലെങ്കിൽ മേ ബി ഫിസിക്കലി മെന്റലി ഒക്കെ ഇഷ്യൂസ് ഉണ്ട്, നമുക്കൊരു ലൈറ്റ് ഏഞ്ചൽ പ്രൊട്ടക്ഷൻ വേണമെന്ന് ആവശ്യമുണ്ട്. ഇപ്പൊ ഒരു കാര്യത്തിന് പോകുമ്പോൾ നമുക്കൊരു സപ്പോർട്ട് സിസ്റ്റം ആയിട്ട് ആരെങ്കിലും നമ്മുടെ കൂടെ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ ഭയങ്കര ഉറക്കക്കുറവാണ്, അങ്ങനത്തെ ഒക്കെ രീതിയിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ അതൊക്കെ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട് എങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കണം, മുന്നേറണം, ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിൽ കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അമെഥസ്റ്റ് ക്രിസ്റ്റൽ സ്വീകരിക്കുന്നത് നല്ലതായിരിക്കും. എസ്പെഷ്യലി നിങ്ങളൊരു ബിഗിനർ ആണ് എങ്കിൽ, അതായത് കുട്ടികളുടെ എനർജി ആണ് എങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റാർട്ടിങ് എനർജി ആണെങ്കിൽ നിങ്ങൾക്ക് അമെഥസ്റ്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ആൻഡ് സെക്കൻഡ് പൈലായിട്ട് നമ്മളിവിടെ വെച്ചിട്ടുള്ളത് ഒപ്പൽ സ്റ്റോൺ ആണ്. ഇത് ഹൈ വൈബ്രേഷൻ സ്റ്റോൺ ആണ്. ഇത് നമ്മൾ മെയിൻലി ധരിക്കുന്നത് നമുക്ക് അബണ്ടൻസ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അത് മെയിൻലി ഈ ബിസിനസ് ആയിട്ടുള്ള ഫിലിം ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഫെയിം ഉള്ള അങ്ങനെയുള്ള ആൾക്കാരില്ലേ, അപ്പൊ ഫെയിം വേണമെന്നുള്ള ആൾക്കാര്, അതായത് നമുക്ക് വീനസ് നമ്മുടെ കരിയറിൽ ഒത്തിരി സഹായിക്കും എന്ന് തോന്നുന്ന വ്യക്തികൾ, സിംഗേഴ്സ്, അങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് ഒപ്പല് ധരിക്കാവുന്നതാണ്. ഒപ്പല് ഒരു അബണ്ടൻസ് സ്റ്റോൺ ആണ്. നമുക്ക് പോസിറ്റിവിറ്റി അട്രാക്ട് ചെയ്യാൻ, ക്ലയൻസിനെ അട്രാക്ട് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന സ്റ്റോൺ ആണ് ഒപ്പൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ഈ രണ്ട് റിങ്ങിന്റെ സവിശേഷതകൾ. ഫസ്റ്റ് പൈൽ അമെഥസ്റ്റും സെക്കൻഡ് പൈൽ നമ്മുടെ ഒപ്പലിന്റെ റിങ്ങുമാണുള്ളത്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ക്രഷ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ലവർ ആയിക്കോട്ടെ, നിങ്ങളുടെ വൈഫ് ആയിക്കോട്ടെ, ഹസ്ബൻഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്തിട്ടുള്ള നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിക്കോട്ടെ, ആ ഒരു വ്യക്തി സീരിയസ്ലി നിങ്ങളെ പ്രണയിച്ചിരുന്നോ, അവരുടെ എനർജി എന്താണ് ടുവേർഡ്സ് യു, അതോ പ്രണയിച്ചിരുന്നില്ലേ, പ്ലേഫുൾ എനർജി ആയിരുന്നു അവർക്ക്, അവർക്ക് എന്താണ് ആക്ച്വലി നിങ്ങളോടുള്ളത് എന്ന കാര്യം ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ ആ പേഴ്സന്റെ പേര് മനസ്സിൽ വിചാരിക്കുക. ഇപ്പൊ ഒന്നിൽ കൂടുതൽ വ്യക്തികളുണ്ടെങ്കിൽ ഒരു വ്യക്തിക്ക് ഒരു പൈലും മറ്റൊരു വ്യക്തിക്ക് മറ്റൊരു പൈലുമായിട്ട് നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്. ഈവൻ നിങ്ങൾ എടുത്ത പൈൽ മാറിപ്പോയി റെസൊണേറ്റ് ആവുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ക്രോസ് വാച്ച് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പൈൽ സെലക്ട് ചെയ്യുക. നമുക്ക് കാർഡ്സ് ഒന്ന് ജസ്റ്റ് ഷഫിൾ ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ, ഓക്കെ, ഹേ ഗൈസ്, നിങ്ങൾ ഫസ്റ്റ് പൈലായിട്ടുള്ള നമ്മുടെ അമെത്തിസ്റ്റ് സ്റ്റോൺ ആണ് എടുത്തിട്ടുള്ളത് എങ്കിൽ എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത്? അവർ നിങ്ങളെ സീരിയസ്ലി ലവ് ചെയ്യുന്നുണ്ടോ അതോ അവരൊരു പ്ലേഫുൾ എനർജിയിലാണോ? ഇതൊക്കെയല്ലേ നിങ്ങളുടെ ചോദ്യങ്ങൾ. അതിന് ഉത്തരം കിട്ടട്ടെ, നമുക്ക് റീഡിങ് ചെയ്യാം. Okay, Queen of Swords, the Wheel. Okay, wow, Three of Pentacles. നിങ്ങളുമായി തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഒരു പാർട്ട്ണർഷിപ്പിന് ആഗ്രഹിക്കുന്നുണ്ട്. Temperance, Nine of Pentacles and bottom of the deck Four of Wands. Wow, beautiful energy. Four of Wands, നല്ല എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ആദ്യത്തെ കാർഡിൽ നിന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു പിടിവാശിയുള്ള ആളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗം ജയിക്കണം. ഇപ്പൊ ഒരു തർക്കം ഉണ്ടായാലൊക്കെ നിങ്ങളുടെ ഭാഗം ജയിക്കണം എന്നൊരു രീതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് എന്താണ് അത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു സ്വഭാവക്കാരിയാണ്, അല്ലെങ്കിൽ ഒരു സ്വഭാവക്കാരനാണ്. നമ്മുടെ ചിട്ടവട്ടം, ഇപ്പൊ നമ്മളൊരു സാധനം വെച്ചാൽ ആ സാധനം അവിടെ തന്നെ ഇരിക്കണം, അതെടുത്ത് മാറ്റിയാ നമുക്ക് പ്രശ്നം ഉണ്ടാവും. നമ്മൾ പക്ഷെ എവിടെയെങ്കിലും അലക്ഷ്യമായിട്ടിട്ടാ നമുക്ക് യാതൊരു കുഴപ്പമില്ല. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് നിങ്ങൾക്ക് എന്നാണ് നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത്. ആൻഡ് ഈ ഒരു പേഴ്സണ് നിങ്ങളെന്ന് പറയുന്നത് അവരുടെ എല്ലാം എല്ലാമാണ്. ആൻഡ് നിങ്ങളെ വളരെയധികം ഈ പേഴ്സൺ മിസ് ചെയ്യുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. സത്യം പറഞ്ഞാല് ചിലപ്പോൾ മേ ബി ഈ ഒരു പാർട്ട്ണർഷിപ്പ്, നിങ്ങളുമായിട്ടുള്ള നല്ല പാർട്ട്ണർഷിപ്പ് കാരണം ഈ പേഴ്സണ് സ്ലീപ്ലെസ് നൈറ്റ്സ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്താലും നിങ്ങൾ ഇങ്ങനെയാണെന്ന് അറിയാമെങ്കിലും പലപ്പോഴും അവർക്ക് റെഗ്രറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഓ, ഞാൻ അങ്ങനെ ചെയ്യണ്ടായിരുന്നു, മോശമായി പോയോ, അല്ലെങ്കിൽ അവൾക്ക് വിഷമിച്ചോ, അല്ലെങ്കിൽ അവൻ വിഷമിച്ചോ എന്ന രീതിയിൽ പിന്നെ മറിച്ചൊന്ന് ചിന്തിക്കുന്നു. കാരണം നിങ്ങളെന്ന് പറയുന്നത് അവരുടെ വേൾഡ് ആണ്, അല്ലെങ്കിൽ എല്ലാം എല്ലാമാണ്. നിങ്ങളോടാണ് എല്ലാ കാര്യങ്ങളും അവര് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ഫ്യൂച്ചർ എനർജിയിൽ നിങ്ങൾ അങ്ങനെ ഒരു അവരുടെ എല്ലാമായി തീരണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇടയിലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഇവര് എപ്പോഴും മനസ്സിലിങ്ങനെ ഇട്ട് ആലോചിക്കാറുണ്ട്. പല കാര്യങ്ങളും അൺഎക്സ്പെക്ടഡ് ആയിട്ട് നിങ്ങളുടെ ഇടയിൽ കുറെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ആ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഈ പേഴ്സൺ ആലോചിക്കുകയും സ്വയം ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്ന ഒരു സ്വഭാവം ഈ പേഴ്സൺ ഉണ്ട്. അത്രത്തോളം നിങ്ങൾ തമ്മിലുള്ള പാർട്ട്ണർഷിപ്പ്, നിങ്ങളുടെ കുട്ടിത്തം നിറഞ്ഞ കാര്യങ്ങൾ, അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് അമളി പറ്റിയ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഓർത്ത് ഈ പേഴ്സൺ എപ്പോഴും ചിരിക്കാറുണ്ട്. അത് ഈ ഒരു വ്യക്തിക്ക് വളരെയധികം ആശ്വാസം, ഒരു കാം എനർജി കൊടുക്കുന്നത് ഒന്നാണ് എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷേ വേറൊരു കാര്യം പറയാന്ന് വെച്ചാല്, ഇപ്പം കണ്ടോ, ഇതിപ്പോ ഒരു ഫാദറും കുട്ടികളുമാണ്. ഇപ്പൊ ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അയാള് ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും അയാൾ സ്ട്രെസ് എടുക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഈ കാർഡിന് അർത്ഥമുണ്ട്. അപ്പോ എനിക്കിതിനകത്ത് മനസ്സിലാവുന്നത്, നിങ്ങളെ നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ മുന്നോട്ട് വരണം എന്ന രീതിയിൽ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നതോടൊപ്പം നിങ്ങളെ കുറിച്ച് ഈ പേഴ്സൺ എന്തൊക്കെയോ ടെൻഷൻ ഉണ്ട്, എന്തൊക്കെയോ സ്ട്രെസ് ഉണ്ട്, അവരുടെ സോളിന് എന്തൊക്കെയോ കാര്യങ്ങൾ നടന്നത് ഒന്ന് റീവൈൻഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അത് തിരിച്ചൊരിക്കൽ കൂടി പിന്നിലേക്ക് പോയിട്ട് താൻ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും മേ ബി മാറ്റണം, അല്ലെങ്കിൽ പല സിറ്റുവേഷനിലും ഞാനൊന്ന് ശാന്തമായി അപ്രോച്ച് ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എന്റെ സൺ സൈഡ് കാണിക്കാതെ എന്റെ മൂൺ സൈഡ് കാണിച്ചിരുന്നെങ്കിൽ, ഞാനൊന്ന് ബാലൻസ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ ഒരു ഇമ്പാക്ട് അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു സംഭവം ഉണ്ടാവില്ലായിരുന്നു, അല്ലെങ്കിൽ അവൾ പാവല്ലേ, അല്ലെങ്കിൽ അവൻ പാവല്ലേ, അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നൊരു തോന്നല് ഈ ഒരു പേഴ്സന്റെ മനസ്സിൽ പിന്നെയും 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 വരുന്നതായിട്ട് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ആൻഡ് വളരെ പോസിറ്റീവായിട്ട് നിങ്ങളെ കുറിച്ച് പലപ്പോഴും ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നതുണ്ട്. തന്റെ ലൈഫിലേക്ക് വന്നതിന് ഒത്തിരി പോസിറ്റിവിറ്റി ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഒരു ഗ്രീനറി, ഒരു പച്ചപ്പ് അവരുടെ ലൈഫിലേക്ക് നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്കൊരു ഗ്രീനറി, ഒരു പോസിറ്റീവ്, ഒരു ഗ്രീൻ ഫ്ലാഗ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലാണ് കാണാൻ സാധിക്കുന്നതെന്നാണ് കാണുന്നത്. ആൻഡ് ഓവറോൾ നിങ്ങളുമായിട്ടുള്ള ഒരു ഹാപ്പി മാരിഡ് ലൈഫിന്, അല്ലെങ്കിൽ നിങ്ങളുമായി നിങ്ങൾ എന്ത് രീതിയിലുള്ള റിലേഷൻഷിപ്പ് ആണോ ആഗ്രഹിക്കുന്നത്, ആ ഒരു അടിച്ച് പൊളിച്ചുള്ള റിലേഷൻഷിപ്പ് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് അവർക്ക് നിങ്ങളുമായിട്ട് ഇനിയും ഈ ഒരു ജന്മവും അടുത്ത ജന്മവും ഒക്കെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം അവരുടെ വൈബുമായി കറക്റ്റ്ലി നിങ്ങൾക്ക് എങ്ങനെയൊക്കെയോ മാച്ച് ചെയ്യാൻ സാധിക്കുന്നുണ്ടല്ലേ. അല്ല, നിങ്ങളുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ചിലപ്പോൾ ഒന്നായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ താല്പര്യം അനുസരിച്ച് നിങ്ങളും അതിൽ റെസൊണേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വളരെയധികം കംഫർട്ടബിൾ ആണ് നിങ്ങളുടെ കൂടെ. ഓക്കെ, അപ്പൊ അങ്ങനെ കംഫർട്ടബിൾ ആയതുകൊണ്ട് നിങ്ങളുമായിട്ടുള്ളൊരു ബോണ്ട് അവർ മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നതായിട്ട് കാണുന്നു. ഓക്കെ, വളരെ ബ്യൂട്ടിഫുൾ എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. യെസ്, അവർ നിങ്ങളുടെ അടുത്ത് ഫിസിക്കലി, ചിലപ്പോൾ നിങ്ങളുടെ ക്രഷ് ആയിരിക്കാം ഈ ഒരു വ്യക്തി, ഫിസിക്കലി നിങ്ങളുടെ അടുത്ത് അട്രാക്റ്റഡ് ആണോ അല്ലയോ എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കാം നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാവുക. നിങ്ങൾ മനസ്സിലാലോചിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് ഫിസിക്കലി വളരെയധികം അട്രാക്റ്റഡ് ആണ് എന്നതാണ് അതിന്റെ ഉത്തരം. Please guidance. Overall energy വളരെ പോസിറ്റീവ് ആണ്. ഇനി നമ്മൾ നിങ്ങളുടെ മനസ്സിലുള്ള ഓരോ ചോദ്യങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടുപിടിക്കുകയാണ്. ഓക്കെ, ആ ഒരു പേഴ്സന്റെ ഭാഗത്ത് നിന്ന് എഫേർട്ട് ഉണ്ടാകുമോ എന്നൊരു രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ളത്. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എഫേർട്ട് എടുക്കുക. ആ ഒരു പേഴ്സന്റെ ഭാഗത്ത് നിന്ന് മെല്ലെ മെല്ലെ എഫേർട്ട് ഉണ്ടാകും, അല്ലെങ്കിൽ കോണ്ടാക്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, നിങ്ങളുടെ എനർജീസ് നിങ്ങൾ ബാലൻസ് ചെയ്യുക. ഇപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അപ്സ് ആൻഡ് ഡൗൺസോ ഒരു ബോർഡമോ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് കുറെ നാളായി ഇങ്ങനെയൊക്കെ താങ്ങി തൂങ്ങിയേ പോകുന്നുള്ളൂ, നല്ലൊരു ഗ്രോത്തോ ഒരു എനർജി ഇതിനകത്തില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ എനർജി നിങ്ങൾ ബാലൻസ് ചെയ്യുക. എങ്ങനെയാ നിങ്ങളുടെ എനർജി ബാലൻസ് ചെയ്യാന്ന് വെച്ചാൽ പരസ്പരം നിങ്ങളുടെ തോട്ട്സ് നിങ്ങൾ ഷെയർ ചെയ്യുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കെയർ ചെയ്യുക, എന്താണ് സെൻസ് വളരെ സ്നേഹത്തോടു കൂടി സംസാരിക്കുക. ആൻഡ് നിങ്ങളുടെ പേഴ്സന്റെ അടുത്ത് നിങ്ങൾ എത്ര തവണ ഒരു വ്യക്തിയോട് I love you പറയും, നിങ്ങൾക്ക് എത്രത്തോളം തവണ ആ ഒരു പേഴ്സണോട് I love you പറയാൻ പറ്റുമോ അങ്ങനെയുള്ള രീതി നമ്മൾ പറയാം. അങ്ങനെയൊക്കെയാണ് നമ്മുടെ പേഴ്സണുമായിട്ട് നമുക്ക് ബാലൻസ് ഉണ്ടാകുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ടച്ചിലൂടെ, അതായത് it's kind of ഇങ്ങനത്തെ കാര്യമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, it's kind of a light touch. അത് എല്ലാ വ്യക്തികൾക്കും അവരെ കെയർ ചെയ്യപ്പെടുന്ന ഒരു അമ്മ തലോടുന്ന വാത്സല്യത്തിൽ അവരെ അവരുടെ കൈക്കുള്ളിൽ വെക്കണം എന്നൊരു ചിന്തയുള്ള ആൾക്കാരാണ് നമ്മൾ എല്ലാവരും മനുഷ്യര്. അപ്പൊ നമ്മുടെ വ്യക്തികളുടെ എനർജി നമുക്ക് ബാലൻസ് ചെയ്യണമെങ്കിൽ നമ്മളും പോസിറ്റീവ് ആയിരിക്കണം, അവരും പോസിറ്റീവ് ആയിരിക്കണം. ഓക്കെ, അപ്പൊ അതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ എനർജി ബാലൻസ് ചെയ്യുക. ആൻഡ് തീരെ പറ്റാത്തവരാണെങ്കിൽ ശിവശക്തി മെഡിറ്റേഷൻ ചെയ്യുക. റോസ് ക്വാർട്സ് ബ്രേസ്ലെറ്റ് നിങ്ങൾക്ക് ഇടാവുന്നതാണ്, അല്ലെങ്കിൽ റോസ് ക്വാർട്സ് പെൻഡന്റ് നമുക്ക് അവൈലബിൾ ആണ്. അങ്ങനെയാണ് നിങ്ങൾക്ക് അങ്ങനെ നോക്കാവുന്നതാണ്. ശിവശക്തി മെഡിറ്റേഷൻ ചെയ്യുന്നത് നല്ലതാണ്. ക്ലിയർ ക്വാർട്സ് ബ്രേസ്ലെറ്റ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ ധരിക്കാവുന്നതാണ്. ഓക്കെ, ഇല്ലെങ്കിൽ ലാപ്പിസ് സ്റ്റോൺ ധരിക്കാവുന്നതാണ്. നിങ്ങളുടെ എനർജി ബാലൻസ് ചെയ്യാൻ സ്പിരിച്വലി കണക്ട് ചെയ്യണം, ക്രൗൺ ചക്ര കണക്ട് ചെയ്യണം. അപ്പൊ അതിനൊക്കെ നമുക്ക് യെസ് അമെത്തിസ്റ്റ് സ്റ്റോണും നമ്മളെ ഹെൽപ്പ് ചെയ്യും എനർജി ബാലൻസ് ചെയ്യാം. ഓക്കെ, ഈവൻ നമ്മളിപ്പോ ഒരു ജോലിക്ക് പോയാലും നമ്മുടെ എനർജി ഡ്രെയിൻ ആണെങ്കിൽ ആ ഒരു ജോലിയിലും നമ്മുടെ എനർജി ഡ്രെയിൻ ആയത് ഇമ്പാക്ട് ചെയ്യൽ. അതുപോലെ തന്നെയാണ് നമ്മുടെ റിലേഷൻഷിപ്പിൽ. ഓക്കെ, നിങ്ങൾ തമ്മിൽ നല്ലൊരു കെമിസ്ട്രി വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അൺകണ്ടീഷണൽ ലവ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. എനർജി ബാലൻസ് ചെയ്യുക. അൺകണ്ടീഷണൽ ലവും കെമിസ്ട്രിയും ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് എന്താണ് കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് ഈ ഒരു രണ്ട് കാര്യം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വരണം എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക എന്നതാണ്. എത്രത്തോളം നമ്മൾ സപ്പോർട്ട് ചെയ്യോ അത്രത്തോളം നമുക്ക് ബലമുള്ള ഫോർ അവർ കമ്മിറ്റ്മെന്റ് ഉള്ള റിലേഷൻഷിപ്പ് കിട്ടും എന്നതാണ് കാണിക്കുന്നത്. ആൻഡ് നിങ്ങളിപ്പോൾ കമ്മിറ്റഡ് റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അൺകണ്ടീഷണൽ ലവും കെമിസ്ട്രിയും ഹെൽത്തി ആയിട്ടുള്ള സെക്ഷുവൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇൻട്രസ്റ്റും വരാൻ വേണ്ടി നിങ്ങൾ ഓൾവേസ് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക എന്നതാണ് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം. ആൻഡ് ഈവൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട് എങ്കിൽ നിങ്ങൾ കണക്ഷനിൽ വർക്ക് ചെയ്യുക. വിത്തിൻ 9 months ഈ ഒരു പേഴ്സന്റെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് റെസ്പോൺസ് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് കാണിക്കുന്നു. ആൻഡ് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ എഫേർട്ട് എടുക്കുക. കോൺഫ്ലിക്റ്റുകൾ, വഴക്കുകൾ പരമാവധി ഒഴിവാക്കി ഒരു സപ്പോർട്ടിലേക്ക് പോവുക. എങ്ങനെയെങ്കിലും റിലേഷൻഷിപ്പിൽ വഴക്കുകൾ ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. ഈഗോ ഡൗൺ ചെയ്യുക, because ego റിലേഷൻഷിപ്പുകളെ നശിപ്പിക്കത്തേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ പോസിറ്റീവ് ആണ്, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ പോസിറ്റീവ് ആകും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ ഷുവർ ആയിട്ടും അത് സംഭവിക്കും. കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പുകൾ എടുക്കുക, പോസിറ്റീവ് ആയിട്ടിരിക്കുക, പോസിറ്റീവ് വൈബ്രേഷനിലിരിക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോകാൻ ശിവശക്തി മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ശിവശക്തി മെഡിറ്റേഷൻ നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ കിട്ടുന്നതാണ്. അത് പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ 2 ദിവസം ചെയ്തിട്ട് മൂന്നാമത്തെ ദിവസം കിടന്നുറങ്ങിയിട്ട് നാലാമത്തെ ദിവസം ഫലിക്കുന്നില്ല എന്ന് പറഞ്ഞ് ദയവ് ചെയ്ത് വരരുത്. കൺസിസ്റ്റൻസി, അതായത് കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴാണ് നമുക്ക് അതിന്റെ ഫലം കിട്ടുക. ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക, യൂണിവേഴ്സിന്റെ വൈബ്രേഷനുമായിട്ട് അലൈൻഡ് ആയിട്ടിരിക്കുക. ഓക്കെ, ഫർദർ മോർ നിങ്ങളുടെ പേഴ്സണലൈസ്ഡ് റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ്, ഞാനുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം, അല്ലെങ്കിൽ സെക്കൻഡ് പൈലിൽ കാണാം. അതുവരെയും ബൈ.
ഹേ ഗൈസ്, നിങ്ങൾ സെക്കൻഡ് പൈലാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതായത് നമ്മുടെ ഒപ്പൽ സ്റ്റോൺ ആണ് നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം തോന്നുന്നത്. ഭയങ്കര റെയിൻബോ സ്റ്റോൺ ആണിത്. ഒപ്പൽ, അത് പ്രീമിയം ക്വാളിറ്റി സ്റ്റോൺ ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഒപ്പലിനോടാണ് അട്രാക്ഷൻ തോന്നിയിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ എനർജി അതുമായിട്ടാണ് റെസിപ്രൊക്കേറ്റ് ചെയ്യുന്നത് എന്നാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് എങ്കിൽ എന്ത് എനർജിയാണ്, എന്ത് ഡിസയർ ആണ് അവർക്ക് നിങ്ങളുടെ അടുത്തുള്ളത്? ജെനുവിൻ ഡിസയർ ആണോ അതോ ഫേക്ക് ആണോ എന്ന് നമുക്ക് നോക്കാം. Please please. Okay, അപ്പൊ നമുക്ക് കാർഡ്സ് എടുക്കാം. ഓ, നമുക്ക് കിട്ടിയിട്ടുള്ളത് ഡെവിൾ എനർജിയാണ്. ഓക്കെ, ഫർദർ മോർ കാർഡ്സ് എടുക്കാം. Oh, Knight of Cups energy. Okay okay, Chariot. Okay, Magician. Okay, please please guide this. Ace of Cups. Ace of Swords. Okay, അപ്പൊ എനിക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ചാൽ, തുടക്കത്തിലെ നിങ്ങൾക്ക് ഡെവിൾ എനർജി കിട്ടിയപ്പോഴേ മനസ്സിലായി കാണും, ഇതൊരു പ്ലേഫുൾ എനർജി ആയിട്ട് എനിക്കിതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവർക്ക് വളരെയധികം ഇമോഷണൽ അറ്റാച്ച്മെന്റ് നിങ്ങളുടെ അടുത്തുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നതാണ് എനിക്ക് പറയാൻ പറ്റുക. കാരണം ഇവർക്ക് ഭയങ്കര ഫ്ലേർട്ടിങ് എനർജിയാണ് നിങ്ങളുടെ അടുത്തേക്കുള്ളതെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ നമ്മളുമായിട്ട് അങ്ങനെ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മൾ വൈബ്രേറ്റ് ചെയ്യുന്ന രീതിയിൽ തിരിച്ച് ഈ പേഴ്സൺ റെസിപ്രൊക്കേറ്റ് ചെയ്യുന്നില്ല എന്നതാണ് സത്യം. മെയിൻലി ഡേറ്റുകൾക്കും സംസാരങ്ങൾക്കും മേ ബി ടൈം പാസുകൾക്കും അങ്ങനെയാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നതെന്നാണ് എനിക്ക് കാണുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എത്ര ആൾക്കാർക്ക് ഇത് വേദനിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരു പ്ലേഫുൾ എനർജി തന്നെയാണ് കാണുന്നത്. ഇമോഷണൽ അറ്റാച്ച്മെന്റ് എൻ്റെ അഭിപ്രായത്തിൽ തീരെയില്ല. യൂണിവേഴ്സ് പലപ്പോഴും നിങ്ങളെ ദിശ തിരിച്ചു വിട്ടു, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് മാറിപ്പൊക്കോളാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ ഭാഗത്ത് നിന്ന് തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടി സൈനായിട്ട്, എന്നിട്ടും നിങ്ങൾ പഠിക്കുന്നില്ല എന്നൊരു കാര്യം. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ പലപ്പോഴും നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ഫീൽ ചെയ്തിട്ടില്ല. നിങ്ങളുടെ കയ്യിൽ നിന്ന് പല കാര്യങ്ങളും മേടിച്ചു കൊണ്ട് പോയിട്ട് എന്താ അവരുടെ ഗുണങ്ങൾ ഉണ്ടാവുന്ന പോലെ നിൽക്കണുള്ളൂ ഇവർ, അല്ല നമുക്ക് അഡ്വാൻറ്റേജ് ഇവർ വലിയ തോതിലൊന്നും ഉണ്ടാക്കി തരുന്നില്ല. ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മറ്റു റിലേഷൻഷിപ്പിലേക്ക് ചാടുന്ന ഒരു പ്രവണതയുള്ള ആളായിരിക്കാം ഈ ഒരു പേഴ്സൺ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
തുടക്കത്തിലേ എനിക്കൊരു നെഗറ്റീവ് വൈബാണ് ഫീൽ ചെയ്യുന്നത്. എനിക്ക് അത്രത്തോളം എനർജി കണക്ഷനിൽ ഫീൽ ചെയ്യുന്നില്ല. Because നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ ഫസ്റ്റ് പൈലിന്റെ റീഡിങ് എടുക്കാം. എനർജി ഉണ്ടെങ്കിൽ ഞാൻ ഭയങ്കര എനർജറ്റിക് ആയിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. പക്ഷെ എനർജി ഡൗൺ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നതെങ്കിൽ എന്റെ സംസാരത്തിൽ വളരെയധികം ലാഗ് വരും. കാരണം നിങ്ങൾ ഫസ്റ്റ് പൈൽ എടുത്ത് നോക്കൂ, അത് കഴിഞ്ഞിട്ട് ഞാൻ സെക്കൻഡ് പൈലിലേക്ക് വരുമ്പോൾ വലിയൊരു ഡിപ്പാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അത്രത്തോളം ഒരു ലോ വൈബ്രേഷൻ എനർജി ഇതിനകത്ത് കാണുന്നുള്ളൂ. ഈ ഒരു റിലേഷൻഷിപ്പിൽ തനിക്ക് എന്തൊക്കെ ഗുണങ്ങൾ ഉണ്ടാവും ആൻഡ് തനിക്ക് എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാവും എന്ന രീതിയിൽ ചിന്തിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. ആൻഡ് അമിതമായി നിങ്ങളുമായി അറ്റാച്ച് ആകേണ്ട സമയം വരുമ്പോഴത്തേക്ക് ഈ പേഴ്സൺ വെറുതെ ഡിറ്റാച്ച് ആവുന്ന അല്ലെങ്കിൽ നമ്മളടുത്ത് ഓടിപ്പോകുന്നതാണ് കാണുന്നത്. പിന്നെ ചില സമയങ്ങളിൽ വന്ന് ഭയങ്കര ഷോ ഓഫ് കാണിക്കും, ഭയങ്കര ഷോ ഓഫ് കാണിക്കുന്ന ഒരു സ്വഭാവമുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ സത്യം പറയാം, ടെമ്പററി എൻജോയ്മെന്റിന് അല്ലെ താൽക്കാലിക ആശ്വാസത്തിനും താൽക്കാലിക സുഖത്തിനുമാണ് പലപ്പോഴും ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഒരു വ്യക്തിയെ തന്റെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ അത് ടെമ്പററി ലോസ് ആണ്, നഷ്ടപ്പെട്ടാൽ വേറൊരു വ്യക്തി വരും, അങ്ങനെയാണ്. ആൻഡ് ഈ ഒരു ടൈം ഫ്രെയിമിൽ എനിക്ക് നോക്കിയാൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ സീരിയസ് റിലേഷൻഷിപ്പ് പുലർത്തുന്നതായിട്ടോ ഫ്യൂച്ചറിൽ ഒരു സീരിയസ് റിലേഷൻഷിപ്പ് വെക്കുന്നതായിട്ടോ എനിക്ക് തോന്നുന്നില്ല. ആൻഡ് ഇവിടെ kind of black magic energy അല്ലെങ്കിൽ കൈൻഡ് ഓഫ് വേറൊരു തേർഡ് പാർട്ടി എനർജി അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നമുക്കെതിരെ തന്നെ കളിക്കുന്ന ഒരു എനർജി ആയിട്ട് എനിക്കിവിടെ കാണുന്നുണ്ട്. സത്യം പറഞ്ഞ ഒരു പ്ലേഫുൾ എനർജി, ഒരു എന്താ ഒരു ഗെയിം കളിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഈ ഒരു പേഴ്സണിൽ വലിയൊരു അറ്റാച്ച്മെന്റ് കൊടുത്താൽ നമുക്ക് ടോക്സിസിറ്റി ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ ഹാർട്ട് ചക്ര നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഹാർട്ട് ചക്രയെ അല്ലെങ്കിൽ നമ്മുടെ ഇന്നസെന്റ് ഹാർട്ടിനെ വേറൊരാള് കൺട്രോൾ ചെയ്യുന്ന ഒരു അവസ്ഥയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ കൺട്രോൾ വേറൊരു വ്യക്തിക്ക് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇതിനകത്ത് നിങ്ങൾ ഒത്തിരി ഇമോഷണലി ആണ് ചിന്തിക്കുന്നത്, പക്ഷെ നിങ്ങളുടെ പേഴ്സൺ തല കൊണ്ടാണ് ചിന്തിക്കുന്നത്. സോ യൂണിവേഴ്സ് ഇതിനകത്ത് പറയുന്നത് നിങ്ങളും നിങ്ങളുടെ തല കൊണ്ട് ചിന്തിക്കുക, ലോജിക്കലി ചിന്തിക്കുക. ഈ ഒരു പേഴ്സൺ ഫെയർ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ജീവിതത്തിൽ നിർത്തുക. അല്ലാതെ നിങ്ങളുടെ ഹൃദയത്തെ ഈ ഒരു പേഴ്സൺ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് അയാൾ കൺട്രോൾ ചെയ്യുന്ന വഴിയെ നിങ്ങൾ പോകരുത്. ഹാർട്ട് ചക്ര മെഡിറ്റേഷൻ ട്രൈ ചെയ്യുക, സ്വന്തമായി സ്റ്റെബിലിറ്റി ട്രൈ ചെയ്യുക. അതുപോലെ മജിഷ്യൻ എനർജി കൈൻഡ് ഓഫ് നല്ലൊരു എനർജി അല്ല, ഡെവിൾ എനർജി നല്ലൊരു എനർജി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ഓപ്ഷണൽ ആണ്. നിങ്ങൾക്ക് ഗായത്രി മന്ത്രം പറയാൻ പറ്റുമെങ്കിൽ ഗായത്രി മന്ത്രം തീർച്ചയായിട്ടും പറയുക. അതൊരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് കൊണ്ടുതരും. അതുപോലെ തന്നെ എന്റെ അഭിപ്രായത്തിൽ നിങ്ങളൊരു കാർമിക് റിലേഷൻഷിപ്പിലാണ് ഇരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ കാർമിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്ക് എത്ര പെട്ടെന്ന് മോചനം കിട്ടുമോ, അതനുസരിച്ച് നിങ്ങൾക്കൊരു പോസിറ്റീവ് റിലേഷൻഷിപ്പ് അട്രാക്ട് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇത് ഓപ്ഷണലാണ്. പലപ്പോഴും ഞാനിത് പറയാത്തത് ചുമ്മാ റിലീജിയസ് ബേസിലായി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ ഇത് ഭയങ്കര ഇഫക്റ്റീവ് ആണ്. നിങ്ങൾക്ക് പോസിബിൾ ആണ് എങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ വിട്ടേക്കുക. നിങ്ങൾ ഓരോ തവണ ഗായത്രി മന്ത്രം പറയുമ്പോഴും നിങ്ങളുടെ അന്നത്തെ ദിവസത്തെ കർമ്മ എന്താ മാറിപ്പോകുന്നു എന്നതാണ് വിശ്വാസം. അത്രത്തോളം പവർഫുൾ എനർജിയാണ് ഗായത്രി മന്ത്രത്തിലുള്ളത്. എന്നും പറഞ്ഞ് എല്ലാ ദിവസവും നെഗറ്റീവ് കർമ്മ ചെയ്തിട്ട് ഗായത്രി മന്ത്രം പറഞ്ഞാൽ മതി എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടുള്ള നിങ്ങളുടെ ആൻസിസ്റ്ററിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള എന്താണ് സിൻസ് കർമാസ് കാണുമല്ലോ. അപ്പൊ അത് നിങ്ങൾക്ക് പയ്യെ പയ്യെ റിമൂവ് ചെയ്യാൻ നിങ്ങൾക്ക് എന്നും 108 ടൈംസ് ഒക്കെ ഗായത്രി മന്ത്രം ജപിക്കുന്നത് നല്ലതായിരിക്കും. സ്ഫുടതയോടെ കൃത്യമായിട്ട് ശുദ്ധിയായിട്ട് രാവിലെ നിങ്ങളത് ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ മാറ്റങ്ങൾ വരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ആൻഡ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബാലൻസ് കിട്ടുന്നതായിട്ടും പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ അട്രാക്ട് ചെയ്യുന്നതായിട്ടും അതുപോലെ അനാവശ്യ മജിഷ്യൻ എനർജി, ഡബിൾ എനർജി ഒന്നും നിങ്ങളുടെ ജീവിതത്തിൽ കയറി വരത്തില്ല. ഒരു കാർമിക് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം നമ്മുടെ അടുത്തേക്ക് വരുന്നത് നമുക്ക് കാർമിക് ആയിട്ടുള്ള ബാഗേജ് അത് കിടക്കുന്നത് കൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് കാർമിക് ആയിട്ടുള്ള ബാഗേജ് കിടപ്പുണ്ട്, അതിൽ നിങ്ങൾക്ക് വിഷമവും വരുന്നുണ്ട്, അതാണ് സത്യം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഗായത്രി മന്ത്രം ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പോസിറ്റീവ് ഔട്ട്കം അതിനകത്തുനിന്ന് ലഭിക്കും. ഓക്കെ, ഇനി നമുക്ക് നിങ്ങളുടെ ക്വസ്റ്റ്യൻസിന് ഉത്തരം ചോദിക്കാം എന്തൊക്കെയാണെന്ന്. ഓക്കെ, നമുക്ക് ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ള കാര്യം, യെസ്, പോസിബിൾ ആണെങ്കിൽ ഈ ഒരു ടോക്സിക് എനർജിയിൽ നിന്ന് റിലാക്സ് ചെയ്ത് let go ചെയ്യുക, അതാണ് നിങ്ങൾക്ക് നല്ലത്. ഓക്കെ, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യമാണെങ്കിൽ റിലാക്സ് ചെയ്യുക, let go ചെയ്യുക, because toxic ആണെന്ന് മനസ്സിലാക്കുക, മെഡിറ്റേഷൻ സ്വീകരിക്കുക, ഗായത്രി മന്ത്രം പറയാൻ പറ്റുമെങ്കിൽ പറയുക, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പോസിറ്റീവ് എനർജി ഉള്ള മന്ത്രം കേൾക്കുക. ഏറ്റവും ബെസ്റ്റ് ഗായത്രി മന്ത്രമാണ് കാർമിക് ഇഷ്യൂസ് മാറ്റാൻ. ഓക്കെ, ഏഞ്ചൽസ് പ്ലീസ് ഗൈഡ് us. പലതും നമുക്കിപ്പോ മനോഹരമായിട്ട് തോന്നും, അല്ലെങ്കിൽ പല കാര്യങ്ങളും നമ്മളെ വേദനിപ്പിച്ചിട്ടും നമ്മുടേതാണെന്ന രീതിയിൽ നമ്മൾ സ്റ്റക്കാവും. പക്ഷെ അങ്ങനെയല്ല, ബോധപൂർവം ചിന്തിക്കുക, മയക്കത്തിലും വേറെ ലോകത്തിലും പോകാതിരിക്കുക, എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവ് വൽക്കരിക്കുന്നത് നിർത്തുക, ടോക്സിക് ആണെങ്കിൽ ടോക്സിക് ആണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഓക്കെ, എപ്പോഴും നമ്മളെ മണ്ടരാക്കരുത് ആരും. യെസ്, ഈ ഒരു ഇൻഫാക്ച്വേഷനിൽ നിന്ന് മാറിയില്ലെങ്കിൽ നിങ്ങൾ ഒറ്റപ്പെടത്തേ ഉള്ളൂ, നിങ്ങളുടെ എനർജി ലോസ് ആവത്തേ ഉള്ളൂ, നിങ്ങൾ ഡാർക്ക് എനർജിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. കാരണം നിങ്ങൾക്ക് ഓൾറെഡി കർമ്മയുണ്ട്, അതിന്റെ കൂടെ നിങ്ങൾ അനാവശ്യ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് വെക്കുമ്പോൾ പിന്നെയും അതൊരു കാർമിക് ഇഫക്റ്റിന്റെ ഡബിൾ ആണ് നിങ്ങൾ അനുഭവിക്കുന്നത്. നിങ്ങൾ അന്ധകാരത്തിലേക്ക് ആഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. സൂക്ഷിക്കുക. എല്ലാം ഇൻഫാക്ച്വേഷൻ ആണ് എങ്കിൽ റിലാക്സ് ചെയ്യുക, let go ചെയ്യുക. ഭയങ്കര ഫാബുലസ് ആയിട്ടുള്ള ഉത്തരമാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്.
യെസ്, അനാവശ്യമായിട്ടുള്ള ബേർഡൻസ്. ഓക്കെ, അതായത് കൈൻഡ് ഓഫ് ഇപ്പോ നമുക്ക് ഒരിക്കലും അവരൊരു എന്താ ഒരു സെക്യൂർഡ് ആയിട്ടുള്ള ഒരു ലോങ് ടേം ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഇവരൊരിക്കലും നമ്മളെ അടുത്ത് നിൽക്കില്ല. പക്ഷെ ലോങ് ടേം ആയിട്ടുള്ള കാർമിക് കാര്യങ്ങൾ, അതായത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങൾ ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ട് പോകുമെന്നതാണ് ഈ ഒരു കാർഡിന്റെ അർത്ഥം. അതായത് നമ്മൾ അത്രത്തോളം ട്രസ്റ്റ് ചെയ്യും, പക്ഷെ നമുക്ക് ഒരു സൈഡിൽ മാത്രമായിരിക്കും ഇവിടെ പ്രണയമുണ്ടാവുക. അല്ലെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന രീതി അല്ലെങ്കിൽ നമ്മൾ കാണുന്ന രീതി ഇങ്ങനെയായിരിക്കും. പക്ഷെ ഇവർ നമുക്ക് ലൈഫ് ലോങ് ബേർഡൻസ് തന്നിട്ട് പോകുന്നതല്ലാതെ, അല്ലെങ്കിൽ ലൈഫ് ലോങ് കാർമിക് ബോണ്ട് തന്നിട്ട് പോകുന്നതല്ലാതെ നമുക്ക് പോസിറ്റിവിറ്റി ഉണ്ടാവില്ല. നമ്മൾ വൺ സൈഡ് ലവിൽ റീറ്റെയിൻ ചെയ്തുകൊണ്ടേയിരിക്കും. മേ ബി ഫിസിക്കൽ അട്രാക്ഷൻ ഈ ഒരു പേഴ്സൺ ഉണ്ടാവും, പക്ഷെ അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലായിരിക്കും. യെസ്, ഈ ഒരു പേഴ്സണുമായിട്ട് മേ ബി നിങ്ങൾക്ക് സോൾ കോൺട്രാക്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് ഫൈനലി എനിക്ക് കിട്ടിയ കാർഡാണ് കാർമിക് പാർട്ട്ണർ. അത് തന്നെയാണ് നമ്മൾ ഇത്രയും നേരം വിശദീകരിച്ചത്. സോ അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. പലതിനും പല ആൾക്കാരും നിങ്ങളെ പ്രേരിപ്പിക്കും, പല കാര്യങ്ങളിലും ചെന്ന് ചാടാൻ വേണ്ടിയിട്ട് നിങ്ങളോട് പറയും. പലയിടത്തും പൈസ ഡെപ്പോസിറ്റ് ചെയ്യാനും പലയിടത്തും എന്താണ് അത് ചെയ്യ് ഇത് ചെയ്യ് എന്ന രീതിയിൽ പറയും. അല്ലെങ്കിൽ എനിക്ക് വേണം, എനിക്ക് തരുമോ, എന്റെ കടമുണ്ട് എന്ന രീതിയിൽ പലപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയും. ഈ പ്രഗ്നൻസി എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്കൊരു ന്യൂ ബോൺ ഉണ്ടാകുന്നു എന്നതല്ല. പലയിടത്തും നമ്മളെ കൊണ്ട് ചാടിച്ചിട്ട് അത് നമ്മുടെ പ്രശ്നമാക്കി, അല്ലെങ്കിൽ നമ്മുടെ കടമയാണ്, അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയതാണ് എന്നൊരു രീതിയിലൊരു ഒരു ഒരു കാര്യം ഉണ്ടാക്കും. അതിപ്പോ സാമ്പത്തികമായിട്ടാണെങ്കിലും ഇമോഷണലി ആണെങ്കിലും അവരായിരിക്കാം അതിന് കാരണക്കാര്, പക്ഷെ നമ്മളായിരിക്കും അതിനെ ചുമക്കുന്നത്. ഓക്കെ, അതാണ് ഇതിന്റെ അർത്ഥം. അല്ലാതെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യരുത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഫർദർ മോർ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് 100% ആയിട്ട് നിങ്ങൾക്ക് ട്രൂ എനർജി കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് പോകാവുന്നതാണ്. അതുപോലെ തന്നെ ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സ് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. Crystals is life. Okay, അപ്പൊ നമുക്ക് പോസിറ്റിവിറ്റി അതിനകത്ത് നിന്ന് ഒത്തിരി ഉണ്ടാക്കാൻ സാധിക്കും. സോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇനിയൊരു വീഡിയോ ആയിട്ട് കടന്നിരിക്കും. Bye bye.